കക്കിരി കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ, വെറുതെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിന് കൂടെയും കഴിക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിതാ നല്ലപോലെ തൊലിയൊക്കെ കഴിഞ്ഞ് കഴുകി വെച്ചേക്കുന്ന കക്കിരി നല്ലപോലെ വൃത്തത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ മീതെ ഞാൻ കട്ട് ചെയ്തിട്ടിരിക്കുന്നത് ഉപ്പിലിട്ട കാന്താരിയാണ് കേട്ടോ. ഉപ്പിലിട്ട കാന്താരിയും ഇനി അതുപോലെ തന്നെ ഒരു ഉള്ളിയും കൂടെ മുറിച്ച് വെക്കുകയാണ്. വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്കതൊക്കെ കട്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാനിത് ഉള്ളിയും കൂടെ അതിന് ചുറ്റും വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ പുളിനാരങ്ങ നമ്മൾ കഴിക്കാൻ നേരത്തെ ഈ പുളിനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ മീതെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇത്തിരി മുളക് പൊടി ഉപ്പും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ മേലെ. അപ്പം ഇത് മിക്സാക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. വെറുതെ ഇരുന്ന് കഴിക്കാനും പറ്റും, എന്താ പറയുക, അല്ലെങ്കിൽ ചോറിന് കഴിക്കാനും കഞ്ഞി കൂട്ടാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാവരും ഒരുപാട് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും കക്കിരിയൊക്കെ, അധികമാളും വെറുതെ തന്നെ കഴിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ ഇങ്ങനെ കഴിച്ചപ്പോൾ പ്രത്യേക ടേസ്റ്റ് തോന്നി. കാരണം ഉപ്പിലിട്ട കാന്താരിയുണ്ട്, പുളിനാരങ്ങയുണ്ട്, ഉള്ളിയുണ്ട്, കക്കിരിയുണ്ട്, അതുപോലെ ഇത്തിരി മുളക് പൊടി ഇത്തിരി ഇട്ടിട്ടുള്ളൂ. അതിനുശേഷം ഉപ്പ് ഇട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് വേറെ ബുദ്ധിമുട്ടോ ദോഷങ്ങളോ ഒന്നുമില്ല. ഒക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.